പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. വീണ്ടും ഈ അൾത്താരയിൽ വന്ന് ഒരു സാക്ഷ്യം കൂടെ പറയാൻ എന്നെ അനുവദിച്ചതിനോർത്ത് അമ്മയ്ക്ക് ഒരായിരം നന്ദി പറയുന്നു. ഞാൻ 1/3/2018 ഇവിടെ വന്ന് ആദ്യമായി ഉടമ്പടി എടുത്തതാണ്. അന്ന് ഉടമ്പടി നിയോഗത്തിൽ വെച്ച എല്ലാ കാര്യങ്ങളും തന്നെ എനിക്ക് സാധിച്ചു കിട്ടി. ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. വീണ്ടും ഒരു അവസരം കൂടെ എൻ്റെ ദൈവം എനിക്ക് തന്നു. അത് വീണ്ടും ഞാൻ എൻ്റെ ഉടമ്പടി പുതുക്കി. ഇപ്പോൾ ഞാൻ ഗ്രേ കളറിൽ ഉള്ള ഉടമ്പടി പത്രമാണ് എനിക്ക്. കാരണം അത്രയും വർഷം ഈ ഉടമ്പടിയിൽ നിലനിൽക്കാൻ എൻ്റെ അമ്മ എന്നെ അനുവദിച്ചതിനോർത്ത് ഒരായിരം നന്ദി. ഇപ്പോൾ ഞാൻ സാക്ഷ്യം പറയാൻ പോകുന്ന കാര്യങ്ങൾ എൻ്റെ മക്കൾക്ക് വേണ്ടിയാണ്. എനിക്ക് എൻ്റെ 2 ആൺമക്കളാണുള്ളത്. ഒരാൾ BSc Physics കഴിഞ്ഞു, അവനിപ്പോൾ ജർമ്മനിയിൽ പഠിക്കുകയാണ്. രണ്ടാമവൻ അവനവിടെ കാനഡയിലാണ്. അവർക്ക് രണ്ടുപേർക്ക് വേണ്ടി ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ ഉണ്ടായ ആ അനുഗ്രഹങ്ങളെപ്പറ്റി വിശദീകരിക്കാൻ വേണ്ടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. കാരണം രണ്ടുപേരുള്ളവർ ഈ വന്ന കാലത്ത് പോകണമെങ്കിൽ ഒരു 50 ലക്ഷത്തിൽ കൂടുതൽ രൂപ വേണം. കാരണം അത്രയൊന്നും സാമ്പത്തികമായി ഉള്ള ആളല്ല ഞാൻ. പക്ഷേ ഞങ്ങൾക്ക് ഈ പൈസ അത് ഈ ഉടമ്പടിയിൽ നിലനിന്നുകൊണ്ട് അമ്മയോട് പ്രത്യേകം മാധ്യസ്ഥ അപേക്ഷിച്ചത് വഴി യേശു വഴി പിതാവായ ദൈവത്തിൽ നിന്ന് ഞങ്ങൾക്ക് ഈ അനുഗ്രഹം സാധിച്ചു തന്നു. ഞങ്ങൾ വിചാരിക്കാത്ത വഴികളിലൂടെ ഞങ്ങൾക്ക് പൈസ വന്ന് അതവസാനം ഇനി പൈസ മതി എന്ന് പറയേണ്ട അവസ്ഥയിൽ തന്നെ കാര്യങ്ങൾ എത്തുകയാണ് ചെയ്തത്. കാരണം ഇളയ ആൾക്ക് അവന് വിദേശത്ത് പഠിക്കണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ ആ ആളുടെ സ്വഭാവം ഈ വന്ന കാലത്തുള്ള മക്കളുടെ സ്വഭാവം പോലെ ഇച്ചിരി ഒരു അവരൊക്കെ ഒരു വേറെ ലെവലാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അവനെ കേരളത്തിൽ തന്നെ പഠിപ്പിച്ചാൽ മതി, കേരളത്തിന് വെളിയിൽ പോലും വിടണ്ട എന്നോർത്തോണ്ടാണ് ഇരുന്നത്. പക്ഷേ ഇത് എൻ്റെ വൈഫിൻ്റെ ഒരു കൂട്ടുകാരിയോട് പറഞ്ഞതിൻ്റെ ഫലമായി അവൾ പറഞ്ഞു, കാരണം നമുക്ക് വെളിയിൽ വിടാനുള്ള പൈസ ഒന്നും ഇല്ല, കാരണം ഒരാൾക്ക് പോകണമെങ്കിൽ 10-25 ലക്ഷം രൂപ വേണ്ടി വരും. അപ്പോൾ എൻ്റെ വൈഫിൻ്റെ കൂട്ടുകാരി പറഞ്ഞു അവനെ അങ്ങനെയാണ് വെളിയിൽ തന്നെ വിട്ട് പഠിപ്പിക്കാൻ പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ല എങ്കിൽ, പക്ഷേ പുള്ളിക്കാരത്തിൻ്റെ നിർബന്ധത്തിന് പ്രകാരം അവരവരുടെ വീടിൻ്റെ ആധാരം തന്നെയാണ് ഞങ്ങളുടെ കയ്യിലേക്ക് എടുത്തു തന്നെ. അവനാവശ്യമുള്ള പൈസ ഈ നിങ്ങൾ ബാങ്ക് ലോണായിട്ട് എടുത്തോളാൻ പറഞ്ഞ്. അപ്പോൾ തന്നെ ഞങ്ങൾ അവന് പോകാനുള്ള പ്രൊസീജിയർ ആരംഭിച്ചു. ആദ്യം UK-ക്കായിരുന്നു ട്രൈ ചെയ്തത്. എന്നാലും ഞങ്ങൾ ഉടമ്പടിയിൽ വെച്ചത് അമ്മയ്ക്ക് ഇഷ്ടമുള്ളത് അവൻ എവിടെയാണ് അവനും നല്ലത്, അപ്പോൾ അവിടേക്ക് വിടുവാൻ മാത്രമേ അവനെ അനുവദിക്കാവുള്ളൂ എന്നാണ് ആഗ്രഹിച്ചത്. പക്ഷേ UK ആരംഭിച്ചു. പക്ഷേ അവസാനം അത് ഓസ്ട്രേലിയയിലെത്തി. ഓസ്ട്രേലിയയിലേക്ക് ഞങ്ങൾ പേപ്പേഴ്സ് വർക്കെല്ലാം കൊടുത്ത് അതിൻ്റെ പ്രൊസീജിയർ ആരംഭിച്ചു കഴിഞ്ഞപ്പോൾ സാമ്പത്തികം കാരണം തികയായിരുന്നറിയാവുന്നതുകൊണ്ട് ബാങ്ക് ലോണിലേക്ക് ഞങ്ങൾ ആശ്രയിക്കേണ്ടി വന്നു. ബാങ്കിലേക്ക് ഞങ്ങൾ ഞങ്ങളുടെ സ്ഥലം ഈട് വെക്കാനായിട്ടും ലോൺ മറ്റ് ശ്രമിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് എത്ര തുകയാണോ അത്രയും അത് കിട്ടാൻ ഇതിനു മുമ്പ് ഞങ്ങൾ ഞങ്ങളുടെ വീട് മേടിക്കാൻ ശ്രമിച്ചപ്പോൾ ഞങ്ങൾ പല ബാങ്കിലും ഈ ആധാരവുമായിട്ട് ഓടി നടന്ന് പല ബാങ്കിലും പോയിട്ടും അവിടെയൊന്നും ഒരു ലോൺ പോലും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ ഈ ആവശ്യത്തിനായി ഞങ്ങൾ ബാങ്കിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് എത്രയാണ് വേണ്ടത്, അത് ആവശ്യത്തിൽ അവരുടെ ആവശ്യം പോലെയായിരുന്നു അത്. കാരണം ഞങ്ങൾക്ക് വിതിൻ ഒരു 10-15 ദിവസം കൊണ്ട് ഞങ്ങൾക്ക് ലോൺ സാങ്ഷൻ ആവുകയാണ് ചെയ്തത്. കാരണം ഞങ്ങൾ പോലും അറിഞ്ഞില്ല ഇതെങ്ങനെയാണ് ലോൺ സാങ്ഷൻ ആകുന്നത്. ആ ബാങ്കിലെ ഉദ്യോഗസ്ഥർ അവരുടെ മക്കളെ പഠിപ്പിക്കാനുള്ള പോലെയാണ്, അല്ലെ അവരുടെ ആവശ്യത്തിന് ഉള്ള രീതിയിലാണ് ഞങ്ങൾക്ക് ബാങ്ക് ലോൺ റെഡിയാക്കിയത്. അപ്പോൾ ആ ലോൺ സാങ്ഷനായി കിട്ടിക്കഴിഞ്ഞപ്പോൾ മൂത്തയാൾ ഞങ്ങൾക്ക് അവൻ്റെ പഠിത്തം BSc കഴിഞ്ഞ് അവൻ കേരളത്തിൽ കുസാറ്റിലും മറ്റു അവിടെ മറ്റു യൂണിവേഴ്സിറ്റികളിലും ഡൽഹി യൂണിവേഴ്സിറ്റിയിലൊക്കെ അവൻ്റെ അഡ്മിഷന് വേണ്ടി ഫിസിക്സിന് വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ ഇളയയാളുടെ വിസയ്ക്ക് ഞങ്ങൾ ഓസ്ട്രേലിയ സബ്മിറ്റ് ചെയ്തു. പക്ഷേ ആ വിസ റിജക്ഷൻ ആവുകയാണ് ചെയ്തത്. പക്ഷേ ആ റിജക്ഷനായപ്പോൾ അവന് വിഷമമായി എങ്കിൽ പോലും ഞങ്ങൾ അവൻ്റെ പൈസ എല്ലാം റീഫണ്ട് ചെയ്തപ്പോൾ മൂത്ത മകൻ അവൻ്റെ ജർമ്മനിക്ക് പോകാനൊരു അവിടുത്തെ വലിയ യൂണിവേഴ്സിറ്റിയിൽ അവന് അഡ്മിഷന് വേണ്ടി അവൻ ട്രൈ ചെയ്തു. അത് പെട്ടെന്ന് തന്നെ ശരിയായി. അവൻ പറഞ്ഞു എനിക്കധികം പൈസ വേണ്ട, അപ്പം ഞാൻ ആദ്യം പോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ റിജക്ഷനായ പൈസ ഞങ്ങളുടെ കയ്യിലുള്ളതുകൊണ്ട് ഞങ്ങൾ പിന്നെ അവന് പോകാൻ വേണ്ടിയുള്ള പേപ്പേഴ്സ് റെഡിയാക്കിക്കോളാൻ പറഞ്ഞു. ആ ഗ്യാപ്പിൽ അവൻ ആദ്യത്തെ യൂണിവേഴ്സിറ്റിയിൽ അപ്ലൈ ചെയ്തു. അപ്പോൾ അവനോട് പറഞ്ഞു, നിങ്ങളുടെ കേരളയിലെ യൂണിവേഴ്സിറ്റിയിലൊക്കെ സ്റ്റാൻഡേർഡ് അത്ര പോരാന്ന് അവർ കൊടുത്ത ഇൻ്റർവ്യൂവിൽ പറഞ്ഞ്. അവനോട് അവന് ആ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടിയില്ല. അത് കഴിഞ്ഞ് അവൻ ജർമ്മനിയിലെ വിതിൻ 50 റാങ്കിൽ ലിസ്റ്റിനുള്ളിൽ വരുന്ന എഡൻബർഗ് യൂണിവേഴ്സിറ്റിയിൽ അവൻ അപ്ലൈ ചെയ്തു. അവിടെ നിന്നുള്ള ഇൻ്റർവ്യൂവിൽ അവർക്ക് അവനെ അയച്ചു കൊടുത്ത ലിങ്ക് അവർ കിട്ടാതെ വന്നപ്പോൾ അവൻ്റെ പേഴ്സണൽ ഫോണിലേക്ക് അവിടുന്ന് അവിടുത്തെ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ അവനെ നേരിട്ട് വിളിച്ചിട്ട് ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ ഇൻ്റർവ്യൂവിന് കയറി വരാത്ത, ലിങ്കിൽ കയറായത്? അപ്പോൾ പറഞ്ഞു, എനിക്ക് ഈ ലിങ്കിൽ കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ അവർ തന്നെ അപ്പം തന്നെ ആ പ്രൊഫസർ അവനാ വേറെ ലിങ്ക് അയച്ചു കൊടുക്കുകയും അവൻ ആ ലിങ്കിൽ കയറി അവരുമായിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുകയും അവൻ അവിടെ പാസ്സാവുകയും ചെയ്തു. കാരണം വേറെ നമ്മുടെ ഏതെങ്കിലും നമുക്കറിയാം ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ, കാരണം കേരളത്തിലെ ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ പോലും ഏതെങ്കിലും ഒരു പ്രൊഫസർമാർ ഇൻ്റർവ്യൂവിന് ആരെങ്കിലും വന്നില്ലെങ്കിൽ അവരതേപ്പറ്റി നോക്കുക പോലുമില്ല. പക്ഷേ അത് അത്രയും വലിയൊരു യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ അവൻ്റെ പേഴ്സണൽ ഫോണിലേക്ക് വിളിച്ച് അവന് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുകയും അവനത് പാസ്സായി ചെയ്തപ്പോൾ മാതാവ് എത്രമാത്രം ഞങ്ങളെ അതിനുവേണ്ടി ഞങ്ങളുടെ കൂടെ കാര്യത്തിൽ ഈ ഉടമ്പടിയിൽ നിൽക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് അത് അനുഗ്രഹപ്രദമായി തന്നെ ഞങ്ങൾക്ക് ആ അഡ്മിഷൻ ശരിയാകുകയും അവൻ എത്രയും പെട്ടെന്ന് അവന് പോകാനായിട്ട് സാധിക്കും. പക്ഷേ അവൻ്റെ വിസയ്ക്ക് വെച്ച പേപ്പേഴ്സ് ഇച്ചിരി അവൻ സബ്മിറ്റ്, അവൻ അവിടെ നിന്ന് കിട്ടിയ ഡേറ്റ് താമസിച്ചതിനെ കൊണ്ട് അവൻ അവിടുത്തെ യൂണിവേഴ്സിറ്റിയിൽ കോളേജിൽ സ്റ്റാർട്ടായിട്ടും അവരിവിടുന്ന് വിസയ്ക്ക് സബ്മിറ്റ് ചെയ്ത ഡേറ്റ് കിട്ടുന്നില്ല. അപ്പോൾ ആ ഡേറ്റ് കിട്ടാത്തതിൻ്റെ പേരിൽ അവരുടെ കോളേജിൽ അവന് ക്ലാസ് തുടങ്ങി, പക്ഷേ അവന് പോകാൻ പറ്റുന്നില്ല. അപ്പോൾ ഓൾറെഡി അവൻ അവിടുന്ന് അവൻ്റെ പ്രൊഫസർക്ക് മെയിൽ അയച്ചു, കോളേജിലേക്ക് മെയിൽ അയച്ചു, ഇങ്ങനെ ഡേറ്റ് കിട്ടുന്നില്ല. അപ്പോൾ അവർ അവന് വേണ്ടി തന്നെ ആ ഡേറ്റ് പോലും മാറ്റി കൊടുത്തു. അവിടെ നിന്ന് അയച്ചു കൊടുത്തു, അവനത് വിസ ഓഫീസിൽ കൊടുത്തു. അവൻ്റെ ആ വിസ അവർ സ്റ്റാമ്പ് ചെയ്തു. അവന് ഇവിടുന്ന് കയറി പോകാൻ സാധിച്ചു. അപ്പോൾ അവൻ അങ്ങനെ ജർമ്മനിയിൽ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ പോയിട്ട് ഇപ്പോൾ 8 മാസം കഴിഞ്ഞു. ഇപ്പോൾ ഇളയയാളുടെ വിസ റിജക്റ്റനായ സ്ഥിതിക്കാണ് ഈ സംഭവങ്ങളെല്ലാം നടത്തിയത്. പക്ഷേ നമുക്ക് പൈസ ചിലവായപ്പം അവൻ്റെ വെച്ചിരിക്കുന്ന പൈസയിലാണ് നമുക്ക് ചിലവായത്. അപ്പോൾ ഇവന് വിഷമാവുമെന്ന് ഓർത്തുകൊണ്ട് പിന്നെ നമ്മൾ ഇവൻ്റെ പ്രോഗ്രാം എന്ത് ചെയ്യണമെന്ന് അങ്ങനെ ആലോചിച്ചിരുന്നപ്പം അവനടുത്ത പ്രോഗ്രാമുമായിട്ട് വന്നു, കാനഡ. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, എന്നാലും അവന് ആഗ്രഹിച്ചല്ലേ എന്നോർത്തുകൊണ്ട് നമ്മൾ ട്രൈ ചെയ്യാൻ തുടങ്ങി. പക്ഷെ നമ്മുടെ ഈ പൈസ ഇല്ല, കാരണം നമ്മൾ ഉദ്ദേശിച്ച പൈസ ഈ ജർമ്മനിക്കാരന് തീർന്നുപോയി. അപ്പോൾ പിന്നെ പൈസ എവിടുന്നാണ് വന്നതെന്ന് അവൻ ഇളയവൻ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾ ആലോചിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ ആകപ്പാടെ നമ്മളുടെ ഈ പൈസ എത്രയുണ്ടായിരുന്നു നമുക്കറിയാം. അത് ഒരാൾക്ക് വേണ്ടി തന്നെ ചിലവായി. പക്ഷേ ഇളയാൾക്ക് അതിന് എത്രയാണ് പോകേണ്ട ആ പൈസ നമ്മൾ ചോദിക്കുന്നവരൊക്കെ നമുക്ക് ചോദിക്കുന്നതിന് മുമ്പ് തന്നെ പൈസ തരും. ഈ കൃപാസനത്തിൽ കൊണ്ടുവന്നു എന്നൊരു കാരണത്താൽ തന്നെ ഞങ്ങൾക്ക് പൈസ തന്ന് സഹായിച്ച എത്രയോ ആൾക്കാരുണ്ട്. പക്ഷേ ഞങ്ങൾ അറിയുന്നില്ല. പക്ഷേ നമുക്ക് അവസാനം ഇവർക്ക് ഈ 50 ലക്ഷം രൂപ ഈ വന്ന കാലത്ത് വലിയ വലിയ കാശുള്ള വീട്ടിലെ ആൾക്കാർക്ക് പോലും വിടാൻ പറ്റുന്ന കാര്യമല്ല. പക്ഷേ എന്തിൽ പോലും മാതാവിൻ്റെ അടുത്ത് നമ്മൾ ഉടമ്പടി എടുത്ത് നമ്മൾ വിശ്വസ്തയോടെ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് രണ്ട് മക്കളെയും ഈ അരക്കോടിയിലേറെ രൂപ മുടക്കി നമുക്ക് വിടുവാൻ സാധിച്ചു. അത് നമ്മുടെ കയ്യിൽ നമുക്ക് പ്രത്യേകിച്ച് നമ്മുടെ കയ്യിൽ ബാങ്ക് ബാലൻസോ ഒന്നുമുള്ള ആൾക്കാരല്ല, സാധാരണ ഞങ്ങളൊരു ഫാമിലിയാണ്. എങ്കിൽ പോലും അമ്മയുടെ മാധ്യസ്ഥം വഴിയായി യേശു ഞങ്ങൾക്ക് ചെയ്തു തന്ന ഈ അനുഗ്രഹത്തിനെ ഓർത്ത് പിതാവായ ദൈവം അവിടുത്തെ നാമം മഹത്വപ്പെടുത്തിനോർത്ത് യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. അമ്മയ്ക്കും 1000 നന്ദി. പിന്നെ രണ്ടാമത്തെ കാര്യം, എൻ്റെ വൈഫ് പുള്ളിക്കാരത്തി ഈ കൊറോണയെ കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പം പുള്ളിക്കാരത്തി ദേഹം മുഴുവൻ ഇങ്ങനെ നീര് വെക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. അപ്പോൾ ഞങ്ങൾ അവിടുത്തെ മെഡിക്കൽ കോളേജിലെ ഡോക്ടറുടെ അടുത്ത് പോയി. അപ്പോൾ പുള്ളി ഈ മൊത്തം ശരീരം റിപ്പോർട്ടൊക്കെ ചെയ്ത് ടെസ്റ്റൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ റിപ്പോർട്ടനുസരിച്ച് മരുന്ന് കഴിക്കണം, പിന്നെ യൂറിൻ പാസ്സാകുന്നില്ല, അപ്പോൾ അതിൻ്റെ പേരിൽ ലാസിക്സ് എന്ന ടാബ്ലറ്റ് എടുത്താലേ ശരീരത്തിൽ നിന്നും നീർക്കെട്ട് മാറത്തുള്ളൂ, ആ ഒരു അവസ്ഥയാണ്. പിന്നെ പല കുഴപ്പങ്ങളുണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ആ സമയത്താണ് ഞങ്ങൾ ഈ ഒരു 5-6 മാസം ഈ ടാബ്ലറ്റൊക്കെ കഴിച്ചുകൊണ്ടിരുന്നു. ഈ യൂറിൻ പോകണമെങ്കിൽ ലാസിക്സ് കഴിക്കേണ്ട ഒരവസ്ഥയാണ്, എന്നാലേ ഈ ശരീരത്തിന് നീര് മാറുള്ളൂ. ഒരു ദിവസം പുള്ളിക്കാരത്തി ഇവിടെ വന്ന്, പുള്ളിക്കാരത്തി ഓൾറെഡി ധ്യാനം കൂടിക്കൊണ്ടിരിക്കുന്ന അച്ഛൻ്റെ ഈ രോഗസൗഖ്യ ആരാധന സമയത്ത്, അച്ഛൻ രോഗസൗഖ്യ ആരാധന സമയത്ത് ഇങ്ങനെ അദ്ദേഹം പുള്ളിക്കാരത്തി ആ ആരാധനയോടൊപ്പം അവിടെ വീട്ടിൽ നിന്ന് ഈ ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ സമയത്ത് പെട്ടെന്ന് തന്നെ പുള്ളിക്കാരത്തിക്ക് എന്തോ തോന്നൽ പോലെ ഉണ്ടായി. പുള്ളിക്കാരത്തി ദേഹത്തെ ആ നീര് മുഴുവൻ ചുങ്ങി പുള്ളിക്കാരത്തി പൂർണ്ണ സൗഖ്യമുള്ളതായിരിക്കുന്നു. ഇപ്പോൾ ഇത് അതിൻ്റെ പേരിൽ ഒരു മരുന്ന് തന്നെ കഴിക്കുന്നില്ല. അങ്ങനെ പരിശുദ്ധ ഞങ്ങൾക്ക് ഈ അനുഗ്രഹത്തിനും 1000 നന്ദി. അതുപോലെ എൻ്റെ അമ്മയ്ക്ക് 87 വയസ്സായി. അമ്മയ്ക്ക് ഓർമ്മ തീരെയില്ല. കാരണം ഇപ്പോഴും അമ്മ പറയുന്ന അമ്മയ്ക്ക് 35 വയസ്സാണ്, ഞങ്ങൾ ഏറ്റവും ഇളയളായി ഞാനിപ്പം സ്കൂളിൽ പഠിക്കുന്നു എന്നൊക്കെയാണ് അമ്മ പറയുന്നത്. എത്ര മക്കളുണ്ടെന്ന് പോലും അമ്മയ്ക്ക് അറിയത്തില്ല. ആ ഒരവസ്ഥയാണ്. ബാത്റൂമിൽ പോകാൻ പോലും കറക്റ്റ് അറിയത്തില്ല. ബാത്റൂമിൻ്റെ ക്ലോസറ്റൊക്കെ ഉണ്ടായി തന്നെ പാത്രമാണെന്നാണ് ചോദിക്കുന്നത്. അങ്ങനെയുള്ള അമ്മേനെ, അമ്മയ്ക്ക് വേരിക്കോസിൻ്റെ അൾസർ നേരത്തെ ഒരു പ്രാവശ്യം വന്നായിരുന്നു. അന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്തത് മാറിയതാണ്. പിന്നെ ഈ ഒരു കൊല്ലം മുമ്പ് വീണ്ടും ഇതുപോലെ അൾസർ ഉണ്ടായി. അത് എത്ര ട്രീറ്റ്മെൻറ്റ് ചെയ്ത് പല ഡോക്ടേഴ്സിനെയും കാണിച്ചിട്ടും ആ അൾസർ ഉണങ്ങുന്നില്ല. അവസാനം ഒരു കൊല്ലത്തോളം തന്നെ ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് പല ഹോസ്പിറ്റലിൽ കാണിച്ചു. അവസാനം ഞങ്ങൾ ഈ ഇവിടുന്ന് കിട്ടിയ ഉടമ്പടി ഉപ്പ് അത് അതിനകത്തിട്ട്, വേറെ വഴിയൊന്നുമില്ല, കാരണം നമുക്കിനി വേറെ ഓപ്ഷൻസ് ഇല്ല. നമുക്ക് ഇനി നമ്മുടെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഇനി മാതാവിനോട് ഉടമ്പടി എടുത്തെന്നുള്ളത്, പിന്നെ നമുക്ക് കിട്ടിയ ഉടമ്പടി വസ്തുവിൻ്റെ അത്ഭുതങ്ങളും അതിനു മുമ്പ് ഞാൻ എൻ്റെ സാക്ഷ്യത്തിൽ വിവരിച്ചിട്ടുള്ളതാണ്. എനിക്കതിനകത്ത് ഒത്തിരി അനുഗ്രഹങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ് ഈ ഉടമ്പടി ഉപ്പും തൈലവും തേനും ഒക്കെ ഉപയോഗിച്ച്. അതുകൊണ്ട് ഞാൻ എൻ്റെ വിശ്വാസം ഞാൻ പ്രയോഗിച്ചു. അമ്മയുടെ കാലിൽ ആദ്യം ഉപ്പിട്ടു, അത് കഴിഞ്ഞ് ഉടമ്പടി തൈലം തേച്ച് കൊടുക്കാൻ തുടങ്ങി. അത് ഒരു കുറേശ്ശെ കുറേശ്ശെയായിട്ട് അമ്മ ഈ അൾസറിൻ്റെ മണം കാരണം നമുക്ക് അമ്മയുടെ മുറിയിൽ കയറാൻ പോലും സാധിച്ചിരുന്നില്ലെന്നുള്ളതാണ്. കാരണം അത്ര ചീഞ്ഞ മണമാണ്. ആ മുറിയിലേക്ക് നമ്മൾ കയറിയുമ്പോൾ നമുക്ക് ഛർദ്ദിക്കാൻ വരും. അതേ രീതിയിലുള്ള അൾസറിൻ്റെ ഫോട്ടോ, അതിൻ്റെ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട് കാര്യം. ആ അത്ര ചീഞ്ഞഴുകിയ ഒരവസ്ഥ നമുക്ക് അമ്മയുടെ മുറിയിലോട്ട് കയറുമ്പോൾ നമുക്ക് ഛർദ്ദിക്കാൻ വരും. ഞങ്ങൾക്കൊക്കെ ഒത്തിരി വിഷമമായിരുന്നു. കാരണം അമ്മയ്ക്ക് അറിയത്തില്ല. അമ്മ ചിലപ്പം വെള്ളം എടുത്ത് കോരി വയ്ക്കും. നമ്മളെന്ത് ചെയ്താലും അമ്മ എന്നാ ചിലപ്പോൾ ആ പൊട്ടനൊക്കെ ആകുമ്പോൾ ചുമ്മാ പൊളിച്ച് കളയും. വേദനയൊന്നും അറിയത്തില്ല അമ്മയ്ക്ക്, വേദന എന്നാന്ന് പോലും അറിയത്തില്ല. അപ്പം ഞങ്ങൾ ഉടമ്പടി ഉപ്പിട്ടു. അത് കഴിഞ്ഞ് അതിനകത്ത് നീര് വലിയാൻ തുടങ്ങി. പിന്നെ ഉടമ്പടി തൈലം ഒഴിച്ച് ആ ഉടമ്പടി തൈലവും ഉപ്പും കൊണ്ട് മാത്രം ആ കാല് ഉണങ്ങിയെന്ന് പൂർണ്ണ സൗഖ്യമുള്ള കാലായിരിക്കുന്നു. അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി. ഇതുപോലെ തന്നെ അമ്മ ഓർമ്മയില്ലാത്തതെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പം അമ്മയുടെ ബാത്റൂമിൽ വെച്ചിരിക്കുന്ന സോപ്പെടുത്ത് അമ്മ വായിലിട്ട്, അപ്പം ആ വായിൽ സോപ്പിട്ടാൽ അറിയാലോ നമുക്ക് അതിൻ്റെ അവസ്ഥ. അമ്മ ആ വായിൽ സോപ്പിട്ട് കഴിഞ്ഞപ്പോൾ അത് ഈ ഞാൻ എൻ്റെ വൈഫ് അമ്മയ്ക്ക് അറിയത്തില്ല ഇതാരാണ്. അമ്മ പറയുന്നത് അവൾ വേലക്കാരിയാണെന്നാണ് പറയുന്നത്, അല്ല അത് അമ്മ മകളാന്നോ ഒന്നും അമ്മയ്ക്ക് അറിയത്തില്ല അതായിരുന്നു. എന്നിട്ട് അവൾ പറഞ്ഞാൽ കേൾക്കുകയില്ല. ഈ സോപ്പിട്ട് കഴിഞ്ഞപ്പം ഇത് പുള്ളി അവളെന്നെ വിളിച്ച് പറഞ്ഞു, സോപ്പ് വായിലിട്ടു. ഞാൻ നോക്കിയിട്ട് ട്രൈ ചെയ്തിട്ട് അവൾ നേഴ്സായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. എന്നിട്ട് ആ സോപ്പ് വായിന്നെടുക്കാൻ നോക്കിയിട്ട് സമ്മതിക്കുന്നില്ല, എടുത്ത് തരുമല്ല. ആ അരമണിക്കൂറോളം സോപ്പ് വായിലുണ്ട്. കാരണം എനിക്കറിയാം, ഹോസ്പിറ്റലിൽ കൊണ്ടായ അമ്മ ആര് പറഞ്ഞാലും കേൾക്കുകയില്ല. കാരണം അമ്മയെ വെറുതെ അവർ സഡേഷൻ കൊടുത്ത് അതിനകത്ത് ഞാൻ ഹോസ്പിറ്റലിൽ നേരത്തെ വർക്ക് ചെയ്തിട്ടുള്ളതാണെന്ന് എനിക്കറിയാം. കാരണം പിന്നെ വയറ് കഴുകണം, അതാ ഇതാന്നൊക്കെ പറഞ്ഞാൽ പാവം അതിനെ എന്നൊക്കെ ചെയ്യുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് എനിക്ക് ആകെപ്പാടെയുള്ള ഒരു ഓപ്ഷൻ അമ്മേനെ എനിക്കറിയാവുന്നതും ഞാൻ അനുഭവിച്ചതുമായ കാര്യമാണ് ഉടമ്പടി തൈലത്തിൻ്റെയും തേനിൻ്റെയും ഒക്കെ മഹിമ. ഞാൻ അന്നേരം തന്നെ ഞാൻ കടയിലായിരുന്നു, ഞങ്ങൾക്കൊരു ഹോട്ടലാണ് തൊടുപുഴയിൽ. അപ്പോൾ ഞാൻ അവിടുന്ന് ഞാൻ വരാമെന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് നേരെ വീട്ടിൽ സ്കൂട്ടറുമായിട്ട് വന്നു. അപ്പോൾ എന്നെ കണ്ടപ്പോഴും ഞാൻ പറഞ്ഞാലും എന്തെങ്കിലും കേൾക്കുള്ളൂ എൻ്റെ അമ്മ, വേറെ ആര് പറഞ്ഞാലും അമ്മ കേൾക്കുകയില്ല. അപ്പോൾ ഞാൻ വന്നപ്പോൾ തന്നെ എന്നിലോട്ട് വായിന്നൊരു വലിയ സോപ്പിങ് എടുത്തു തന്നു.
ആ അരമണിക്കൂർ ആ സോപ്പ് വായിരിക്കുന്ന ഒന്ന് ഓർത്ത് നോക്കി. അത് കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ മുഖമൊക്കെ അങ്ങ് വീർക്കാൻ തുടങ്ങി. ഇവിടെ എല്ലാം വീർത്ത് ഇങ്ങനെ ചുണ്ടൊക്കെ ഇങ്ങനെ ഇതാകാൻ തുടങ്ങി. പിന്നെ ഞാൻ അന്നേരം തന്നെ വായൊക്കെ കഴുകി, ഉപ്പിട്ട് വാ കഴുകി, പിന്നെ ഉടമ്പടി തേൻ തേച്ച് കൊടുത്തു, ഉടമ്പടി തൈലം തേച്ചു. കാരണം എനിക്കറിയാം ഹോസ്പിറ്റലിൽ പോയാലത്തെ അവസ്ഥ. കാരണം അതിൻ്റെ വയറ് കഴുകി ചിലപ്പോൾ അത് ആണ് ഹോസ്പിറ്റലിൽ നേഴ്സ് പറഞ്ഞാലും കേൾക്കുകയില്ല, അല്ലെ പിന്നെ സഡേഷൻ കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് ഞാനത് അന്നിനൊന്നും പോകില്ല. കാരണം എനിക്ക് അനുഭവം ഉള്ളതുകൊണ്ട് ഞാൻ ആ ഒരു അവസ്ഥയിലേക്ക് കടന്നു പോയിരിക്കാം. ഞാൻ തന്നെ ഉടമ്പടി തൈലവും തേനും ഉപ്പും എല്ലാം തേച്ച് ആ വായിൽ അതെല്ലാം ഇട്ട് കഴുകി എല്ലാം നന്നായിട്ട് തേച്ചിട്ട് തൈലം തേച്ച് കൊടുത്തു. പിറ്റേ ദിവസമായപ്പം വായും മുഖമൊക്കെ അല്ലേ നോർമലായി എന്നുള്ളതാണ്. കാരണം ഞങ്ങൾക്ക് തന്നെ ഭയങ്കര അത്ഭുതം. അതിൻ്റെ എല്ലാം ഫോട്ടോസ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. കാരണം ഇതൊക്കെ എനിക്കറിയാം. കാരണം നാളെ ഇതൊക്കെ ചോദിച്ചാൽ കാണിക്കണമല്ലോ. പിന്നെ അതുപോലെ തന്നെ ഈ കൊറോണയുടെ കാലത്ത് ഞങ്ങൾ പരിശുദ്ധ അമ്മയുടെ സഹായത്താൽ എല്ലാവരും സാമ്പത്തികമായ വലിയ പ്രതിസന്ധികളിലായിരുന്നു. ആ സമയത്ത് ഞങ്ങൾക്ക് സാമ്പത്തികം എന്ന് പറഞ്ഞാൽ കൊറോണ കാലത്ത് ഏറ്റവും കൂടുതൽ കാശ് കണ്ട സമയം ഞങ്ങൾ ഈ കൊറോണയുടെ സമയത്താണ്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മോൻ, മൂത്ത മോൻ, അവനൊരു ഇടയ്ക്ക് ഇങ്ങനെ ഓൺലൈൻ ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ ഈ ഗവൺമെൻറ്റിൻ്റെ അപ്രൂവ്ഡാണ്. ആധാർ കാർഡും എല്ലാം കാണിച്ചാൽ മാത്രമേ നമുക്ക് പാൻ കാർഡൊക്കെ കാണിച്ചിട്ടാകുമ്പോഴേ ട്രേഡിങ്ങിലേക്ക് പോകാൻ പറ്റുള്ളൂ. ഇവൻ ആരോ ഒരു വീടിനടുത്തുള്ള ഒരാളെ ആക്സിഡൻ്റലി പരിചയപ്പെടുക. അപ്പോൾ അവനോട് ചോദിച്ചു, അവന് അവൻ്റെ മമ്മിയോട് ചോദിച്ചു, എന്നോട് ചോദിച്ചാൽ ഞാനൊന്നും സമ്മതിക്കത്തില്ല. അപ്പോൾ അവൻ്റെ മമ്മിയോട് ചോദിച്ചു, ഞാൻ ട്രേഡ് ചെയ്തിട്ടെന്ന് ചോദിച്ചു. നേരെ പറഞ്ഞു വേണ്ട നീ, കാരണം ഞാൻ പറഞ്ഞു വേണ്ട ഉടായ്പൊന്നും പോകണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഈ കൊറോണയുടെ സമയത്ത് ജോസഫ് ഈജിപ്തിൽ കർത്താവ് പട്ടിണി സമയത്ത് തന്നെ അവരെ സംരക്ഷിച്ച പോലെ ഞങ്ങൾക്ക് ആ ഓൺലൈൻ ട്രേഡിങ്ങിൻ്റെ അവന് പുള്ളിക്കാരത്തി 5000 രൂപ കൊടുത്തു. ഈ കൊറോണ സമയത്ത് ക്ലാസ്സൊന്നും ഇല്ലാത്തതുകൊണ്ട് അവനിരുന്ന് ഈ ട്രേഡ് ചെയ്യുക. അപ്പോൾ ഈ വിദേശത്തുള്ള ആൾക്കാരുടെ ഈ ട്രേഡിങ്ങിൽ ഇത് കോപ്പി ചെയ്താൽ അവനിതെല്ലാം സെർച്ച് നോക്കിക്കൊണ്ടായിരിക്കുന്നത്. അപ്പോൾ അവരുമായിട്ട് അവരുടെ അവരെങ്ങനെയാണ് ട്രേഡ് ചെയ്യുന്നത് അവൻ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിനകത്ത് ഏറ്റവും കൂടുതൽ ട്രേഡ് ചെയ്യുന്ന ആൾക്കാരെ അവൻ വാച്ച് ചെയ്തിട്ട് അവസാനം അവരെ കോപ്പി ചെയ്തിട്ട് അപ്പോൾ അവരുടെ ഒപ്പം അവരെന്നാ കളിക്കുന്നത് അതാണ് നടക്കുന്നത്, അല്ല അവൻ്റെ കഴിവുകൊണ്ടല്ല. പക്ഷെ ആ ഒരു സമയത്ത് അവന് കിട്ടിയ പൈസ എന്ന് പറഞ്ഞാൽ ഒരു കൊല്ലം കൊണ്ട് ഞങ്ങൾക്ക് കിട്ടിയ പൈസ ഏകദേശം 5 ലക്ഷം രൂപയോളം ഞങ്ങൾക്ക് ആ ട്രേഡിങ്ങിലൂടെ കിട്ടി. ഒന്നിച്ചല്ല കേട്ടോ, 50,000 ആകാം. പിന്നെ ഇവരിത് ഏറ്റവും കൂടുതൽ നന്നായിട്ട് കളിക്കുന്നവരെ ബാൻ ചെയ്യും. പിന്നെ അടുത്ത വീണ്ടും ആധാർ കാർഡ് വെച്ച് വീണ്ടും ലൈനിലേക്ക് കയറി. അപ്പോൾ ഞങ്ങൾ ഈ കൊറോണ കാലത്ത് ഞങ്ങൾ എന്താന്ന് സാമ്പത്തിക ബുദ്ധിമുട്ട് എന്താണെന്ന് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. കാരണം അമ്മ ഞങ്ങളെ അതുപോലെ ഈ ഉടമ്പടിയിൽ നിലനിന്നുകൊണ്ട് ഞങ്ങളെ അത്രമാത്രം സഹായിച്ചു. ഞങ്ങൾക്ക് ഈ ആദ്യകാലങ്ങളിൽ, കാരണം ഉടമ്പടി എടുത്ത ആദ്യകാലങ്ങളിൽ ഞാൻ ഉടമ്പടി എടുത്ത് ഞങ്ങൾക്ക് ഈ അനുഗ്രഹമൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ എന്നോട് എൻ്റെ വൈഫ് പറഞ്ഞു, ഇനി ഞാൻ ഉടമ്പടി എടുക്കുന്നത്, എന്നെ ഉടമ്പടിയിൽ നിന്ന് മാറ്റണം, ഞാൻ ഉടമ്പടിയിൽ നിന്ന് ഒഴിവാക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ എന്നാ പറഞ്ഞു, എന്നാൽ നീ എടുത്തോളാൻ പറഞ്ഞു. പുള്ളിക്കാരത്തിനെ ഉടമ്പടിയിലോട്ട് കയറ്റി, പുള്ളിക്കാരത്തിയാണ് ഉടമ്പടി, ഞാൻ എന്നിട്ട് ഒഴിവായി. അത് ഞാനോർത്ത് ഇനി എനിക്ക് യൂട്യൂബൊക്കെ കണ്ട് ഇനി പതുക്കെ അങ്ങോട്ട് നടക്കാമെന്ന് ഓർത്തെ ആ രീതിയിലേക്ക് ഞാനങ്ങ് പോയി. പക്ഷേ അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോൾ നമുക്ക് അറിയാൻ പറ്റി നമ്മൾ ഉടമ്പടിയിലല്ലാത്ത അവസ്ഥ നമുക്ക് നമ്മളെ പെട്ടെന്ന് ഫീൽ ചെയ്യാൻ തുടങ്ങി. കാരണം കർത്താവുമായിട്ട് അല്ലെ മാതാവിൻ്റെ സംരക്ഷണം നമുക്ക് ഇല്ലാതെ പോകുന്നൊരവസ്ഥ. കാരണം നമ്മൾ ഈ ലോക ജീവിതത്തിൽ നമ്മൾ തമ്പുരാനോട് ചേർന്ന് നിൽക്കാതെ വരുമ്പോൾ, ചേർന്ന് നിന്നിട്ടും ചേർന്ന് നിൽക്കാതെ വരുമ്പോൾ അത് നമുക്കൊരു പ്രത്യേക അവസ്ഥയുണ്ട്. ആ അവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ആദ്യമൊക്കെ വലിയ കാര്യമാണ്, പക്ഷേ പിന്നീടാണ് നമുക്ക് അതിൻ്റെ മനസ്സിലാകുന്നത്. അപ്പോൾ വീണ്ടും ഞാൻ വീണ്ടും വന്ന് ഉടമ്പടി എടുത്തു. അപ്പോൾ രണ്ടാമത് ഞാൻ വീണ്ടും വന്ന് ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോഴാണ് പിന്നെ നമ്മുടെ ആ മാനസികമായ ബുദ്ധിമുട്ട് പ്രാർത്ഥിക്കാനുള്ള ആ ആഗ്രഹമൊക്കെ സാധിച്ചു കിട്ടിയത്. അതുപോലെ തന്നെ മാതാവിൻ്റെ സംരക്ഷണം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമ്മൾ ഈ ഉടമ്പടിയിലായിരിക്കുമ്പോൾ. എൻ്റെ ഈ കഴിഞ്ഞ മാസം ഞാനും വൈഫും കൂടെ ഞങ്ങളുടെ ഒരു കസിൻ്റെ മരണത്തിന് അവരുടെ വീട്ടിൽ രാത്രി പോവുക. അപ്പോൾ പോകുന്ന വഴിക്ക് എനിക്കൊരു കോള് വന്നു. കോള് വന്നത് ഒരു 7 മണിയായി രാത്രി. ആ കോള് വന്ന് ജോഷിയുടെ ഡ്രൈവിംഗ് ലൈസൻസ് തീർന്നോ എന്ന് നോക്കാനാണ് പറഞ്ഞത്. കാരണം അത് ചോദിച്ച ഒരാളെന്ന് പറഞ്ഞാൽ ഇവിടെ പുള്ളിയൊരു ഹിന്ദു ആണെങ്കിൽ പോലും ബൈബിളും മറ്റും നമ്മളെക്കാളും പുള്ളിക്ക് ജ്ഞാനമുള്ള മനുഷ്യനാണ്. ആ പുള്ളി രാത്രി വിളിച്ചിട്ട് എന്നോട് പറയാ, നിൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് തീർന്നു നോക്കാൻ. ഞാൻ ഓർത്ത് എന്നെ അങ്ങനെ ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു ഇല്ല, അങ്ങനെയൊന്നും തീർന്നിട്ടില്ല. പക്ഷേ ആ പുള്ളി ഞാൻ വീട്ടിൽ ചെന്ന് നോക്കി കഴിഞ്ഞപ്പോൾ എൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് കഴിഞ്ഞ ജനുവരി മാസം തന്നെ തീർന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇത്രയും നാളും ഡ്രൈവ് ചെയ്ത് മക്കളെയൊക്കെ വിദേശത്തയക്കാൻ എയർപോർട്ടിലും കോഴിക്കോടും കണ്ണൂരും ഒക്കെ പോയത് ഈ ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാത്ത ആളായിട്ടാണ് ഞാൻ പോയത്. കാരണം എൻ്റെ ലൈസൻസ് യാതൊരു വാലിഡിറ്റി ഇല്ല. അപ്പോൾ ആ മനുഷ്യൻ എന്നോട്, ഞാൻ ചോദിച്ചു, ആ മനുഷ്യനോട് ചോദിച്ചു എന്തുകൊണ്ടാണ് എന്നെ വിളിച്ചതെന്ന് ചോദിച്ചു. നേരം ആ മനുഷ്യനോട് പറയാം, എനിക്ക് ജോഷീനെ വിളിക്കാനായിട്ട് മനസ്സിൽ നിന്നൊരു തോന്നൽ വരിക. കാരണം ആ മനുഷ്യൻ ഇവിടെ ഉടമ്പടി എടുത്തിട്ടില്ലെങ്കിൽ പോലും കൃപാസനത്തിൽ വരുന്ന ആളും നമ്മളെക്കാളും ആത്മീയതയിൽ നല്ല രീതിയിൽ വളർന്നു നിൽക്കുന്ന മനുഷ്യനുമാണ്. ആ മനുഷ്യനും ഈ ഉടമ്പടിയിലായിരിക്കുന്ന സമയത്ത് ആത്മീയമായ ജീവിതം എന്ന് പറഞ്ഞാൽ പ്രാർത്ഥിക്കാനായിട്ട് ഒത്തിരി സാധിക്കുന്നുണ്ട്, ബൈബിൾ വായിക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടി, കാരണം എനിക്കൊരു ഹോട്ടലാണല്ലോ, അപ്പോൾ നമുക്ക് പാവങ്ങളാണ് ആരെങ്കിലും ഈ ആഹാരം കഴിക്കാനില്ലാത്ത ആൾക്കാർ നമുക്ക് അവർക്ക് ആഹാരം കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ദൈവത്തിൽ കൂടുതൽ ആശ്രയിച്ച് നമ്മുടെ ആദ്യം നമുക്ക് ഉടമ്പടിയിലായിരിക്കും നമുക്ക് നമ്മുടെ ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടിയായിരുന്നു നമ്മൾ ഈ 6 കാര്യങ്ങളാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധ വെച്ചത്. ഇപ്പം ഞാൻ എൻ്റെ ഉടമ്പടിയിൽ എന്നാ എഴുതിയിരിക്കുന്നത് പോലും എനിക്കറിയത്തില്ല. കാരണം അതൊന്നും നമ്മൾ ശ്രദ്ധിക്കാറില്ല. കാരണം നമ്മുടെ കാര്യങ്ങളിൽ നമുക്ക് വേണ്ട എന്താണോ അത് നമുക്ക് വേണ്ടി മാതാവ് വാങ്ങിത്തരും. ആ ഒരു രീതിയിലേക്ക് നമ്മൾ, കാരണം ഇപ്പോൾ പോലും ഞാൻ എന്താ ഈ 6 കാര്യങ്ങൾ എഴുതിയിരിക്കുന്നത് എനിക്ക് ഓർമ്മ പോലും ഇല്ല. കാരണം അതേ രീതിയിലേക്ക് നമ്മൾ ദൈവത്തിന് വേണ്ടി ജീവിക്കാനുള്ള, അതായത് നിത്യജീവൻ, അച്ഛൻ പറയുന്ന പോലെ, അതായത് നിത്യജീവൻ അവകാശമാക്കാൻ വേണ്ടി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, ആ ഒരു അവസ്ഥയിലേക്ക് നമുക്ക് പോകാൻ പറ്റും. ഇപ്പോൾ ഭൗതികത നമുക്ക് ഒന്നുമല്ല, ആത്മീയമായ, കാരണം നമ്മൾ ഭൗതികതയിലേക്ക് നമുക്ക് ചിന്തിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മൾ തമ്പുരാനുമായിട്ട് ചേർന്ന് നിൽക്കുമ്പോൾ നമുക്ക് തമ്പുരാൻ എന്തെല്ലാം നമുക്ക് ആവശ്യമായതെല്ലാം തന്ന് നമ്മളെ സഹായിക്കും.